ഇവിടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. രാവിലെ തന്നെ അടിപൊട്ടി. ജിസേലിന്റെ കള്ളത്തരം കയ്യോടെ പൊക്കി വീട്ടുകാർ. കൂടുതൽ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഒരു പ്രൊമോ വന്നിട്ടുണ്ട് ഏഷ്യാന്റെ. അതിൽ കിച്ചണിലാണ് രാവിലെ തന്നെ അടിപൊട്ടിയെന്ന് തോന്നുന്നു. കിച്ചണിൽ പതിവ് പോലെ തന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് കാണിക്കുന്നതാണ് ജിസേലും നമ്മുടെ നെവിനും എന്തെങ്കിലുമൊക്കെ മോഷ്ടിക്കുന്നത്. അതായത് ഇന്ന് മോഷ്ടിച്ചത് അവര് ചായപ്പൊടി എടുത്ത് ചായ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് അവരത് ഒളിപ്പിച്ച് വെക്കുകയാണ്. അത് അവിടുത്തെ ആ കിച്ചൺ ടീം കണ്ടുപിടിച്ചു. അത് ഭയങ്കര വിഷയമായി. ജിസേൽ പഠിച്ച കള്ളിയാണ്, പെരും കള്ളിയാണ്, ഇവിടെ വിശ്വസിക്കാനേ കൊള്ളത്തില്ലെന്ന് അനുമോൾ അനുക്കുട്ടി പറയുന്നുണ്ട്. ഒരുപാട് പേര്, ആദില നൂറ ഇവരെല്ലാം ഇടപെടുന്നുണ്ട്. പക്ഷേ ഈ ഇങ്ങനെയുള്ള ചെയ്യുമ്പോൾ ലാലേട്ടനെ ചോദ്യം ചെയ്യണം. ഈ നെവിനാണേലും ജിസേലാണേലും എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആ കിട്ടുന്ന ഇപ്പം പണ്ടൊക്കെ കിട്ടുന്ന പോലെ ഒന്നുമല്ലോ ചായപ്പൊടി, ഫുഡ്, ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ ഇപ്പൊ കിട്ടുള്ളൂ. അപ്പൊ അതനുസരിച്ച് ഇപ്പൊ ചായ കുടിക്കണമെന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അത് ഇവർക്ക് മാത്രം സെൽഫിഷായിട്ട് ഇവർ മാത്രം ഒളിപ്പിച്ചു കൊണ്ടുവച്ച് അത് ചായ കുടിച്ച് കട്ടുകുടിക്കുന്നത് അതൊക്കെ മോശമായ കാര്യമാണ്. അത് ലാലേട്ടൻ ചോദിക്കണം. നെവിൻ എപ്പോഴും എടുക്കുന്നതാണ്, നെവിൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുന്നതാണ്. പക്ഷെ ഈ ജിസേലിന്റെ ഉദ്ദേശം വേറാണ്. ജിസേൽ എങ്ങനെയെങ്കിലും അനുമോൾക്കിട്ട് പണിയണം, അല്ലെങ്കിൽ ഇതായിട്ട് നടക്കുന്നതാണ് ജിസേൽ. പേടിച്ച കള്ളിയാണ് ജിസേൽ. എൻ്റെ അഭിപ്രായത്തിൽ പേരും കള്ളിയാണ് ജിസേൽ. ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ പെരും കള്ളിയാണ് പുള്ളിക്കാരി. ഒരു ചായ കുടിക്കാം, ഓക്കെ, കുഴപ്പമില്ല. ഇത് എപ്പോഴും ഇത് തന്നെ ആവർത്തിക്കുന്നത് തന്നെയല്ല. അവിടെ എത്രയോ പേര് ഇതുണ്ട്, ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ചായ കുടിക്കണം എന്നൊക്കെ ആഗ്രഹമില്ലേ? ഏയ് ഇപ്പം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് കിട്ടുന്ന പോലെയുള്ള ഫുഡും ഇതൊന്നും അത് ഇവർക്ക് കിട്ടുന്നില്ല. കുറച്ചൊക്കെ ഉള്ളൂ കിട്ടുള്ളൂ. അപ്പൊ അതൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവരിങ്ങനെ ഈ കള്ളത്തരമൊക്കെ കാണിച്ച് ഒക്കെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും അത് ദോഷം ചെയ്യും. ഇപ്പൊ എല്ലാവർക്കും വേണ്ടിയല്ലേ ബിഗ് ബോസ് ഇത് കൊടുക്കുന്നത്, ഫുഡും ഇതെല്ലാം കൊടുക്കുന്നത്. അപ്പൊ ഇവരിങ്ങനെ കട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഇതും കൂടെയല്ലേ ഇവർ കഴിക്കുന്നത്. അത് അവർ ചോദ്യം ചെയ്തില്ല. ഒരു തെറ്റും എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഒരു കുഴപ്പം ഞാനായിട്ട് കാണുന്നില്ല. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാം, channel subscribe. Thank you, bye bye.